എൻ്റെ പേര് സുധ. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമേ തന്നെ അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ സഹോദരൻ്റെ മോള് പറഞ്ഞാണ് ഇങ്ങനെ കൃപാസനം എന്നൊരു പള്ളിയുണ്ടെന്നും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ പേരിലാണ് ഞാൻ വന്നത്. പക്ഷേ ഞാൻ വന്ന് ഞാൻ വിചാരിച്ചു സത്യമാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ ആറ് നിയോഗങ്ങൾ എഴുതുകയുണ്ടായി. അമ്മ എനിക്ക് ആറ് നിയോഗങ്ങളും സാധിച്ചു തന്നു. എനിക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. അവർ ചെറിയ കുട്ടികളായിരുന്നപ്പോൾ തന്നെ അവരുടെ പപ്പ മരിച്ചുപോയി. അവരുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടി വസ്തു വിൽക്കാനായിട്ട് രണ്ട് വർഷം കൊണ്ട് വസ്തു വിൽക്കാനായിട്ട് ആളന്വേഷിക്കുന്നു. പക്ഷേ വസ്തുക്കളൊന്നും വാങ്ങാൻ ആരും വരുന്നില്ല. ഞാനിവിടെ ഉടമ്പടിയിൽ അമ്മയുടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ഇവിടുത്തെ ഉട ഉടമ്പടി ഉപ്പ് ആ വിൽക്കാനുള്ള പറമ്പിൽ കൊണ്ടിടുകയും അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഉപ്പ് വിതറുകയും ചെയ്തതിൻ്റെ ഫലമായി രണ്ട് വർഷം കൊണ്ട് നടക്കാത്ത കാര്യം രണ്ടാഴ്ച കൊണ്ട് എനിക്ക് നടന്നു കിട്ടി. ഞാൻ രണ്ട് പെൺമക്കൾക്കും രണ്ട് ജീവിത പങ്കാളിയെ തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ അമ്മ എനിക്ക് രണ്ട് നല്ല മരുമക്കളെ തന്ന് അനുഗ്രഹിച്ചു. അവർക്ക് എനിക്ക് മൂത്ത മകൾക്ക് രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്ത് അവൾക്ക് കഴുത്തിലൊരു മുഴയുണ്ടായിരുന്നു. എല്ലാ ഹോസ്പിറ്റലിലും കൊണ്ടുപോയി. ആ ഗർഭിണി ആയതുകൊണ്ട് എല്ലാ ഡോക്ടേഴ്സൊന്നും മരുന്ന് കൊടുക്കില്ല. ഒടുവിൽ ഞാൻ ഇവിടെ കരഞ്ഞ് അമ്മയോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. എല്ലാ ഹോസ്പിറ്റലിലും സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞത്. സർജറി ചെയ്യാതെ അമ്മ സുഖമാക്കി തരികയാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നു. അതിൻ്റെ ഫലമായി ഇന്ന് ഒരു വർഷമായിട്ടും ആ മുഴ അതുപോലെ തന്നെ ഉണ്ട്. പക്ഷേ യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നു. രണ്ടാമതായിട്ട് എൻ്റെ രണ്ടാമത്തെ മകൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി, കുഞ്ഞുങ്ങളൊന്നും ഇല്ല. രണ്ട് കുഞ്ഞുങ്ങൾ അബോർഷനായി പോയി. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. മൂന്നാമതിനൊരു കുഞ്ഞുണ്ടാവുമോ എന്നുള്ള വിഷമം കൊണ്ട് സങ്കടം സഹിക്കാൻ വയ്യാതെ മോക്കും മരുമോനും ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് ഇവിടെ ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അമ്മ മാതാവേ, ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തരികയാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ സാക്ഷ്യം പറയാമെന്ന് നേർന്നു. അതിൻ്റെ ഫലമായി ഉടമ്പടി ഉപ്പ് ആ കുഞ്ഞിനെ മോക്ക് കൊടുക്കുകയും എണ്ണ ഉടമ്പടി തൈലം വയറ്റിൽ രണ്ട് പ്രാവശ്യം രാവിലെ വൈകുന്നേരം വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. അതിൻ്റെ ഫലമായി യാതൊരു കുഴപ്പവുമില്ലാതെ സുഖപ്രസവം, നമുക്ക് ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു, സുഖപ്രസവം നടക്കുകയും ആ കുഞ്ഞിനെ ഇതാ കൊണ്ടുവരാൻ ഇതാ ഒരു കുഴപ്പവുമില്ല. കുഞ്ഞിനിതാ ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞ് യാതൊരുവിധ അസുഖവുമില്ല, നല്ല മിടുക്കനായിട്ട് ഇരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്നും ടെറസിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ഒരിക്കൽ വീഴുകയുണ്ടായി. വീഴുന്ന സമയത്ത് അതേപോലെ തന്നെ ഞാൻ വീഴുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ സാക്ഷ്യം പറയാൻ കാണില്ലായിരുന്നു. അവിടെ നിന്ന് മുകളിലത്തെ സ്റ്റെപ്പിൽ നിന്ന് മറിഞ്ഞ് വീണ് വീണ് ഉരുണ്ട് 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 താഴെ വന്ന് രണ്ടാമത്തെ സ്റ്റെപ്പായപ്പോഴത്തേക്ക് വീഴുന്ന് എൻ്റെ കാല് എല്ല് പൊട്ടിപ്പോയി. അപ്പോഴെല്ലാ ഹോസ്പിറ്റലിലും കൊണ്ടുപോയി പറഞ്ഞ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ, സർജറി ചെയ്താൽ കാലിനി പഴയതുപോലെ എനിക്ക് നടക്കാൻ പറ്റുമോ, ഒന്നും എനിക്ക് പറ്റൂല, അങ്ങനത്തെ ഭയങ്കര വിഷമമായിരുന്നു. എൻ്റെ മരുമക്കൾ പറഞ്ഞ് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ സമ്മതിച്ചില്ല. ഞാൻ പ്ലാസ്റ്റർ ഇട്ടിട്ട് ഇവിടെ വന്ന് ഉടമ്പടി ഞാൻ സാക്ഷ്യം പറയാൻ നേർന്നതിൻ്റെ ഫലമായി എൻ്റെ കാലിന് ഒരു അസുഖവുമില്ല, കാല് നല്ല സുഖമായി പഴയതുപോലെ എനിക്ക് നടക്കാനും എല്ലാത്തിനും പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോൻ്റെ മോതിരം കളഞ്ഞുപോയി. കളഞ്ഞു പോയത് എവിടെയാണെന്ന് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ ഭയങ്കര വിഷമമായി. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം, മോതിരം കിട്ടുകയാണെങ്കിൽ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായി എവിടെയാണ് അറിഞ്ഞൂടാന്ന് പറഞ്ഞ സാധനം ഇറങ്ങി നടന്നു പോയി. അരമണിക്കൂറിനകത്ത് തന്നെ ആ മോതിരം കിട്ടുകയും അങ്ങനെ സന്തോഷിച്ചിരിക്കുകയും ചെയ്തു. ഞാൻ പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് ബസ് സ്റ്റാൻഡുകളിൽ പോയി ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങി ബസ് സ്റ്റാൻഡുകളിൽ പോയി പത്രം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ അനാഥാലയത്തിലൊക്കെ ഭക്ഷണം കൊടുക്കാറുണ്ട്. എല്ലാം ചെറുതും വലുതുമായ ധാരാളം അനുഗ്രഹങ്ങൾ, പറഞ്ഞാൽ തീരാ ധാരാളം അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് നമ്മളെ തന്ന് നമുക്ക് തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ആദ്യം ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ അത്ര വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ സാധിച്ച് കിട്ടുമോ എന്ന് സംശയമുണ്ടായിരുന്നു എനിക്ക്. ഒരു എൻ്റെ സഹോദരൻ്റെ മകളാണ് എന്നെ ആദ്യമായി ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തതുകൊണ്ടും പ്രാർത്ഥിച്ചതുകൊണ്ട് ഫലമായിട്ടാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ ഉണ്ടാവുകയും ഞങ്ങൾ കുടുംബസമാധാനം ഉണ്ടാവുകയും എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കാരണം ഈ എൻ്റെ മോൾക്ക് രണ്ട് വയസ്സായപ്പോഴാണ് അവളുടെ പപ്പ മരിച്ചത്. അങ്ങനെ ഭയങ്കര വിഷമത്തോടെ ഞാൻ ജീവിക്കുകയായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് എല്ലാ വിഷമങ്ങളും മാറി. എപ്പോഴും അമ്മയും ഈശോയും എൻ്റെ കൂടെ ഉണ്ട് എന്ന് എനിക്കൊന്നും സംഭവിക്കില്ല. ഞങ്ങൾക്ക് ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് വിഷമിക്കേണ്ട കാര്യമില്ല, എപ്പോഴും കൂടെ ഉണ്ടെന്നുള്ള സമാധാനത്തോടെയാണ് ഇന്ന് ജീവിക്കുന്നത്. മുമ്പത്തെ കാലം നല്ല വ്യത്യാസമാണ് ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ ഉള്ളത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഇവിടെ നേരത്തെ നിന്നിരുന്ന കുഞ്ഞിൻ്റെ ഒരു സാക്ഷ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയേണ്ടി വന്ന ആ ഒരു സമയത്ത് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് അത്ഭുതകരമായിട്ട് ദൈവത്തിൻ്റെ കൃപയാലൊരു കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളതും ആ കുഞ്ഞിനെ അൾത്താരയിൽ കൊണ്ടുവന്ന് സാക്ഷ്യപ്പെടുത്തണമെന്നുള്ളതും വലിയൊരു പ്രാർത്ഥനയുടെ ഭാഗമായതുകൊണ്ടാണ് ആ കുടുംബവുമായിട്ട് മകളും കുടുംബവുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ ഒരു സാക്ഷ്യം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത് പ്രാർത്ഥിച്ച വ്യക്തിയും ഒപ്പം പ്രാർത്ഥനയുടെ ഫലം അനുഭവിച്ച വ്യക്തിയും ആയിട്ട് വന്നു ചേർന്ന്. കാരണം കർത്താവിന് കൊടുക്കുമ്പം നമ്മൾ ഏറ്റവും ബെസ്റ്റ് കൊടുക്കണമെന്നുള്ളത് കർത്താവിൻ്റെ ഒരു നിയമവും അത് നമ്മുടെ ഒരു കടമയുമാണ്. ദൈവം അത് ഈ കടിഞ്ഞൂലുകളെല്ലാം എൻ്റേതാണ് എന്ന് കർത്താവ് പറയുന്നതിൻ്റെയും പൂർണ്ണമായ അർത്ഥം എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ദൈവത്തിന് മുൻപിൽ നൽകണം. ആബേലും കായലിൻ്റെ ഉപമയൊക്കെ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. അപ്പം വ്യക്തമായിട്ട് ഇവിടെ സാക്ഷ്യങ്ങളൊക്കെയും ഇതുപോലെ കുടുംബങ്ങൾ വ്യക്തമായിട്ട് ആളുകൾ വന്നിട്ട് തന്നെയാണ് പറയുന്നത്. വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമാണ് വിദേശത്തായിരിക്കുന്ന മക്കൾക്ക് വേണ്ടിയൊക്കെ ചിലപ്പോഴൊക്കെ അപ്പ അപ്പനും അമ്മയൊക്കെ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. പക്ഷെ നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്നതും ഇതുപോലെയാണ്. കാരണം ഇത് സാക്ഷ്യം പറയണത് നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് മാത്രമല്ല. ഇപ്പം ഇദ്ദേഹം ആദ്യം തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ തുടക്കത്തിലുണ്ടാകുന്ന എനിക്കൊരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൽ വ്യക്തിപരമായിട്ടൊരു അനുഭവം ലഭിച്ചപ്പം അത് വളരെ വ്യക്തമായിട്ട് സമർപ്പിച്ച ആറ് നിയോഗങ്ങളിൽ എല്ലാ നിയോഗങ്ങളിലും തന്നെ ദൈവികമായൊരു ഇടപെടലുണ്ടായെന്നുള്ളതും അതിൻ്റെ ഒരു നിയോഗത്തിൻ്റെ വലിയൊരു സാക്ഷ്യവുമായിട്ടാണ് ഇന്ന് ഈ കുടുംബം നൽകിയത്. അപ്പോൾ അത്രത്തോളം ഒരനുഭവം ഉണ്ടായെന്ന് ലോകത്തിന് മുമ്പ് വിളിച്ചു പറയുമ്പോൾ, ഒരു യുക്തിയുള്ള ലോകത്തിന് മുൻപിൽ അനുഭവങ്ങളും അടയാളങ്ങളും വിളിച്ചു പറയുമ്പോൾ അത് വ്യക്തമായിട്ട് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന അത്രയും തെളിവുകളോടുകൂടി ലോകത്തിന് തിരുമുൻപിൽ അവതരിപ്പിക്കേണ്ടത് ഒരു സാക്ഷ്യം പറയുന്നൊരു ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഒരു കുടുംബമായിട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തി. ഒപ്പം രാവിലെ പറഞ്ഞ ഒരു ജീവിത പങ്കാളിയുടെ നേരത്തെയുള്ളൊരു സ്വർഗീയ യാത്രയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിഷമമൊക്കെ ഉടമ്പടിയിൽ ഒരുപാട് സോൾവ് ചെയ്യപ്പെട്ടു എന്നൊക്കെ പറയുന്നത് ആദ്യത്തെ സാക്ഷ്യമല്ല. എല്ലാ സാക്ഷ്യത്തിലും ഇതുപോലെ ഒരു പക്ഷേ ഒറ്റപ്പെടലും ബുദ്ധിമുട്ടുകളിലുമൊക്കെ ഈ മാതാവ് ഒരു ബലം നൽകുന്നതായിട്ട് അത് ചെറുപ്പക്കാരും ഏത് മതത്തിലുള്ള ഒരു സാക്ഷ്യം പറയുമ്പോഴും അവർ പറയാറുള്ളൊരു കാര്യമാണ്. അങ്ങനെ ലഭിക്കുന്ന അനുഭവത്തിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിൽക്കുവാനായിട്ടൊരു ശ്രമമുണ്ട്. ആ ശ്രമത്തിൽ ജീവിതം ക്രമപ്പെടുമ്പം ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുന്നത് വളരെ സ്വാഭാവികവും അല്ലെങ്കിൽ അതിൻ്റെ ഉടമ്പടിയുടെ ഒരു ഭാഗം തന്നെ. ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിനും ഈ വ്യക്തിക്കും ലഭിച്ച വിശ്വാസത്തിൻ്റെ ആഴപ്പെടുത്തലിനും ഒപ്പം ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
എൻ്റെ പേര് ഫീന സിജോ. ഞാൻ വരുന്നത് ദുബായിൽ നിന്നാണ്. നാട്ടിൽ ഞങ്ങളുടെ സ്ഥലം കാഞ്ഞൂരാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിലാണ് ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ അറിഞ്ഞത് യൂട്യൂബിൽ കൂടെയാണ്. അപ്പോൾ ഇവിടെ നാട്ടിൽ വന്ന സമയത്താണ് ഞങ്ങളിങ്ങനെ വന്നിട്ട് ഇവിടെ ഞാനും ഹസ്ബൻഡും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നിട്ടാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. ആറ് നിയോഗങ്ങൾ ഇതുപോലെ ഞാൻ എഴുതി വെച്ചു. ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞൊരു അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ എനിക്കവിടെ നല്ല ജോലിയായിരുന്നു. ആ ഒരു ജോലി കുറച്ചൊരു ഇൻറ്റേർണൽ പൊളിറ്റിക്സിൻ്റെ പേരിൽ എൻ്റെ ജോലി എനിക്ക് നഷ്ടപ്പെട്ടു.
അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ സമയമായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ നാട്ടിലേക്ക് ഞാൻ മാത്രമായിട്ട് പോരാം. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് പോന്നു. ഞാനിവിടെ നിന്നു. കുറച്ച് നാൾ നിന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് നാട്ടിലങ്ങനെ നിൽക്കാൻ അത്ര നല്ലൊരു സാഹചര്യമല്ല. അപ്പോൾ നമുക്ക് എനിക്ക് എന്തായാലും എനിക്ക് എല്ലാ കാര്യങ്ങളും അവിടെയുണ്ട്, വിസയുണ്ട്. അപ്പോൾ തിരിച്ചു പോവാമെന്നുള്ള രീതിയിലേക്ക് മാറി. അപ്പോൾ എൻ്റെ അമ്മച്ചിയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അവിടെ ചെല്ലുമ്പോൾ നിനക്ക് നല്ലൊരു ജോലി കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഞാനൊരു ആറു വർഷത്തോളമായിട്ട് ദുബായിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഞാനൊരു നേഴ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മനസ്സിൽ എനിക്കൊരു ജോലി കിട്ടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഇത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു ചെന്നു, മോളെ സ്കൂളിൽ വീണ്ടും ചേർത്തു, ജോലിക്കായിട്ടുള്ള അന്വേഷണങ്ങൾ തുടങ്ങി. ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഒത്തിരി ഇൻ്റർവ്യൂസിൻ്റെ കോൾസ് വന്നു, അറ്റൻഡ് ചെയ്തു, ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാലറി പോലും എനിക്ക് ആ ഇൻ്റർവ്യൂവിൽ അവർ ഓഫർ ചെയ്യുന്നില്ലായിരുന്നു. ഞാൻ എനിക്ക് കിട്ടിയ സാലറിയാണ് ഞാൻ അവരോട് ചോദിക്കുന്നതെങ്കിൽ പോലും അവരുടെ എല്ലാവരുടെ ഒരു ഹോസ്പിറ്റലുകളിൽ നിന്നുള്ള ഒരു നമുക്കൊരു റിട്ടേൺ, നമുക്ക് റിപ്ലൈ അവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടിയത് അത് കുറച്ച് കൂടുതലാണ് എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ ഒരു മൂന്നാല് ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഇനി ഇത് എൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ മെറിറ്റിൽ ഇത് എനിക്ക് കിട്ടൂല എന്നുള്ളത് കാരണം നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ചു. അപ്പം ഞാൻ ഞാൻ വിചാരിച്ചു ഞാൻ ഉടമ്പടി എടുത്തൊരു വ്യക്തിയാണ് ഞാൻ, അപ്പം എന്തുകൊണ്ട് എനിക്ക് പ്രാർത്ഥിച്ചത് മേടിച്ചുകൂടാ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഉടമ്പടി വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ തുടങ്ങി. ഞാൻ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥന എത്തിക്കും, അതുപോലെ ബൈബിള് കറക്റ്റായിട്ട് അരമണിക്കൂർ എന്നുള്ളത് ഒരു മണിക്കൂറാവും ചിലപ്പോൾ. അങ്ങനെ വളരെ ഭംഗിയായിട്ട് ഞാൻ ഉടമ്പടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി, അച്ഛൻ്റെ ധ്യാനം കൂടാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഞാനൊരു ഡേറ്റ് ഇടാം, ഒരു ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിക്കാമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ ഞാൻ ജൂലൈ പത്ത് എന്നുള്ള ഡേറ്റ് ഒന്നും കണ്ടിട്ടല്ലെങ്കിലും ഞാനത് മനസ്സിൽ മാതാവിൻ്റെ അടുത്ത് വെച്ചു. ആ സി വി ഓരോരുത്തർക്കും കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഈ സി വി ഞാൻ എൻ്റെ സി വി ഞാൻ ഒരു മനുഷ്യന് പോലും കൊടുക്കൂല, ഇത് അമ്മ തന്നെ എവിടെയെങ്കിലും എത്തിക്കണം, എനിക്കൊരു ജോലി തരണം ഇവിടെ, അത്രയും മാത്രം ഞാൻ പറഞ്ഞു. ഒരു ഡേറ്റ് ഞാനിട്ടു. എട്ടാം തീയതി കഴിഞ്ഞു, ഒമ്പതാം തീയതി കഴിഞ്ഞു, ഒന്നും നടന്നില്ല. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ പത്താം തീയതി എന്നുള്ളൊരു ഡേറ്റാണല്ലോ ഞാനിട്ടത്, ഇനി ഞാനത് മാറ്റേണ്ടി വരുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ എൻ്റെ ഒരു സി വി കൊടുത്തായിരുന്നു. ആ സി വി അദ്ദേഹം എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അപ്പച്ചൻ്റെ കയ്യിൽ കൊടുത്തായിരുന്നു. അപ്പച്ചൻ അവൾക്ക് അയച്ചു കൊടുത്തായിരുന്നു. ആ കൊച്ചൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഈ കുട്ടിയുടെ കയ്യിൽ സി വി കിട്ടുകയും ഈ കുട്ടി അവിടെ കൊടുക്കുകയും ചെയ്തു. അപ്പം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ ചിലപ്പോൾ അവിടെ നിന്ന് വിളിക്കുമായിരിക്കും ഇൻ്റർവ്യൂവിനെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരിക്കലും വിളിക്കില്ല, കാരണം അത് നമുക്ക് ദുബായിലെന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ കൊടുത്താൽ പോലും ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമുക്ക് ജോലി ചെയ്യാൻ കയറാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ കിട്ടില്ല എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. പത്താം തീയതി ഞാൻ ബൈബിള് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വന്നു. അപ്പോൾ ഞാൻ കോൾ അറ്റൻഡ് ചെയ്ത് ഞാൻ അവരോട് ചോദിച്ചു, ആരാ ഏത് ഹോസ്പിറ്റലിൽ നിന്നാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇന്ന ഹോസ്പിറ്റലിൽ നിന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, വന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവരൊരു ഡേറ്റ് തന്നു. ആ ഇൻ്റർവ്യൂവിന് വളരെ സന്തോഷത്തോടെ ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി. അപ്പം നമ്മൾ ഞങ്ങൾ ഷാർജയിലാണ് താമസിച്ചിരുന്ന ആ സമയത്ത് ഈ ഹോസ്പിറ്റലുള്ള സ്ഥലം അലൈനാണ്. അപ്പം ഞങ്ങൾക്ക് അവിടേക്ക് ഒരു മൂന്ന് മണിക്കൂർ ട്രാവൽ ചെയ്യണം. അപ്പോൾ ഇവിടുന്ന് ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോണത്. അപ്പം ഞങ്ങൾ എവിടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഇട്ട് പോയാലും അത് അഡ്ഡാർ ഫെയിലായിരിക്കും, ഞങ്ങളവിടെ എത്തൂല. വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും നമ്മളവിടെ എത്തുന്നത്. പിന്നെ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ടാണ് നമ്മൾ ഈ കറക്റ്റ് സ്ഥലത്ത് നമ്മളെത്താറുള്ളൂ. പക്ഷേ ആ ഇൻ്റർവ്യൂവിന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ ഉടമ്പടിത്തൈല ഈ കാറുമ്മ കുരിശ് വരച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നാമത്തേൽ നമുക്കറിയാൻ പാടില്ലാത്ത വഴി, ഈ സ്ഥലം വലിയ പരിചയമില്ല, എന്തായാലും ഈ വണ്ടി അവിടെ എത്തിക്കണം എന്ന് പറഞ്ഞു. കറക്റ്റായിട്ട് അന്ന് ആദ്യമായിട്ട് ഈ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനിൽ ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ കറക്റ്റായിട്ട് എത്തി. അങ്ങനെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ചു കഴിഞ്ഞ് ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ളൊരു രണ്ട് മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. ഞാൻ ഇൻ്റർവ്യൂവിന് കയറി കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ നേഴ്സ് മാനേജറും രണ്ട് ലേബർ റൂമിലെയും ഒ ബിയിലെയും നേഴ്സ് മാനേജർമാരാണ് അവിടെ ഇരിക്കുന്നത്. അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ ഞാൻ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ വരാൻ വഴിയില്ല, കാരണം ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് എന്ന് പറഞ്ഞു. അല്ല, ഞാൻ നിന്നെ എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്ന് സാക്ഷ്യങ്ങളിൽ ഒത്തിരി കേട്ടിട്ടുണ്ട്, മാതാവ് നമുക്കതൊരടയാളം കാണിച്ചു തരുന്നതാണെന്നുള്ളത്. അങ്ങനെ അവർ അഞ്ചേ അഞ്ച് ക്വസ്റ്റ്യനാണ് എന്നോട് ചോദിച്ചോളൂ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറും കൂടി നീ പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഒരക്ഷരം ഞാൻ മിണ്ടിയില്ല. അവിടെ ഇരുന്ന് എച്ച് ആർ എൻ്റെ അടുത്ത് പറഞ്ഞു, മെയിൽ ചെക്ക് ചെയ്യണം, ഞങ്ങൾ മെയിൽ അയക്കൂട്ടോ എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോന്നു. ഇത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി തുടങ്ങണ അന്ന് പത്തൊമ്പതാം തീയതി എനിക്ക് അവരുടെ ഓഫർ ലെറ്റർ കിട്ടി. അതായത് ഞാൻ ചോദിച്ചത്, അതായത് എനിക്ക് ഉണ്ടായിരുന്ന സാലറിനേക്കാളും ഇരട്ടി സാലറിയോട് കൂടിയിട്ടുള്ള ഒരു ഗവൺമെൻറ് ജോലിയാണ് അത് കിട്ടിയത്. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇത് ഒത്തിരി സമയം എടുക്കുന്ന പ്രോസസ്സിംഗ് ആണ് ഇവരുടേത്, അതായത് ഒന്നര വർഷമൊക്കെ ആകുമ്പോഴാണ് ചേച്ചി നമുക്ക് ചിലപ്പോൾ കയറാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അവരൊക്കെ അവിടെ ജോലി ചെയ്യുന്ന കുട്ടികളായതുകൊണ്ട് അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ മാത്രമാണ് അന്ന് ജോലി ഇല്ലാതെ ഇരുന്നിട്ട് ജോലി അന്വേഷിക്കുന്ന ആൾ. അപ്പം ഞാനത് മാതാവിൻ്റെ അടുത്ത് പറയാണ്, കാരണം എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ വിളി അവർ നമ്മൾ വിളിച്ചാൽ റെസ്പോണ്ട് ചെയ്യില്ല, നമ്മുടെ മെയിലിന് റിപ്ലൈ ചെയ്യില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ ഓരോ ഡേറ്റിലും ഞാൻ കറക്റ്റായിട്ട് ഡേറ്റ് ഇട്ടിട്ടിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ ഓരോ ഡേറ്റിലും എൻ്റെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടക്കാൻ തുടങ്ങി. ഒരു ദിവസം അവരുടെ ഭാഗത്തുനിന്ന് എനിക്കൊരു റിപ്ലൈ കിട്ടാനില്ല. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഒത്തിരി ഡ്രസ്സ് ഞങ്ങൾ വീടൊന്ന് ക്ലീൻ ചെയ്തപ്പോൾ ഒത്തിരി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഒരു മറ്റേ ഇവിടെ കൊണ്ടിടാനായിട്ട്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അത് ഇടാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഞാനൊരു ദിവസം ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാൻ ഇവരെ ഇങ്ങനെ ഈ ഹോസ്പിറ്റലിലേക്ക് ഒത്തിരി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഈ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പം എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുകയാണ്, നീ ഈ ബാഗ് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് വെക്കി വെക്കി വെക്കിന്ന്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കണം, എനിക്ക് തീരെ വയ്യ അന്ന്, ഞാനൊന്ന് കിടക്കാൻ പോകണം, എനിക്ക് വയ്യല്ലോ.
അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു അന്ന് ഞാനതവിടെ കൊണ്ടുവച്ചേക്കാമെന്ന് വിചാരിച്ചു. ആ ഇറങ്ങുമ്പോഴും ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആരും എടുക്കുന്നില്ല. ഇത് കഴിഞ്ഞ് കറക്റ്റ് ഞാൻ ഈ ക്യാരി ബാഗ് കൊണ്ടുപോയിട്ട് അവിടെ ഇടാനായിട്ട് ചെന്ന് അത് തുറക്കണ സമയത്ത് അവരെന്നെ വിളിച്ചു. അവരെന്നെ വിളിച്ചിട്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ ഒന്നുകിൽ അയച്ചേക്കുന്ന ഡോക്യുമെൻറ്റ്സിൽ ഇന്നൊരു ഡോക്യുമെൻറ്റ് കുറവാണ്, അത് എത്രയും വേഗം അപ്ലോഡ് ചെയ്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഡേറ്റുകൾ ഇട്ടതിൽ എല്ലാ കാര്യങ്ങളും നടന്നു. കറക്റ്റ് ആ ഉടമ്പടി തീരണേൻ്റെ തലേ ദിവസം, അതായത് ഒക്ടോബർ പതിനെട്ടാം തീയതി അവരുടെ മെയിൽ എനിക്ക് കിട്ടി, വന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ട്. പക്ഷേ എൻ്റെ കൂടെയുള്ള സ്റ്റാഫ്മാരാരും ഇതുവരെ അവിടെ ജോയിൻ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ അവരോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി എവിടെയാണ് പ്രാർത്ഥിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കാര്യം കൂടി പറയണം ചേച്ചി എന്ന് പറഞ്ഞു. അതായത് അങ്ങനെ വ്യക്തമായിട്ടത് മാതാവ് എനിക്ക് നടത്തി തന്നു. ഇത് കഴിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഈ ജോലിയിൽ കയറി. ഞാൻ ജോലിക്ക് കയറി കഴിഞ്ഞപ്പോൾ അത് വലിയൊരു ഹോസ്പിറ്റലായതുകൊണ്ട് എല്ലാം കൊണ്ടും നമുക്കൊരു പ്രിസെപ്റ്ററിനെ നമ്മുടെ കൂടെ അവരിടും, നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ ഞാൻ ചെന്ന് ഒരു എട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് ഒമ്പതാമത്തെ ഡ്യൂട്ടിയുടെ അന്നിട്ട് അന്ന് എൻ്റെ നേഴ്സ് മാനേജർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ പെർഫോമൻസ് വളരെ മോശമാണെന്നാണ് നിങ്ങളുടെ പ്രിസെപ്റ്ററിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയ ഒരു റിപ്ലൈ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കിവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞു. അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനും ഹസ്ബൻഡും പിള്ളേരൊക്കെ അലയിലേക്ക് മാറിയൊരു സമയമാണ്. വീണ്ടും ഞങ്ങൾക്ക് തിരിച്ചു പോകൽ നടക്കില്ല, ഈ ഒരു ജോലി അന്വേഷിച്ച് വീണ്ടും കണ്ടുപിടിക്കൽ നടക്കില്ല. ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മയാണ് ഈ ജോലി എനിക്ക് തന്നത് എന്നുണ്ടെങ്കിൽ അമ്മ എന്നെ ഇവിടെ നിർത്തണം, അതല്ല എന്നുണ്ടെങ്കിൽ സന്തോഷത്തോടെ ഞാൻ ഈ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോക്കോളാം എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ശനി ഞായറും ഞാൻ പ്രാർത്ഥിച്ചു. ഇത് കഴിഞ്ഞ് ഞായറാഴ്ച രാത്രി ഞങ്ങൾ പ്രാർത്ഥന എത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശക്തമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ വളരെയധികം ഭയങ്കര ഒരു സ്മെല്ല് എനിക്ക് കിട്ടാണ്. ഞങ്ങളുടെ അലൈൻ ഭാഗത്ത് ഞങ്ങൾ താമസിക്കുന്നത് വില്ലയിലാണ്, നമ്മുടെ ഗ്രാമപ്രദേശം പോലെയുള്ള ഒരു സ്ഥലമാണ്. ഒരു മനുഷ്യൻ പോലും അവിടെ ഒരു ഏഴുമണി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാറില്ല. അപ്പം ഞങ്ങളുടെ ഗേറ്റ് തുടങ്ങി ഞങ്ങളുടെ പ്രാർത്ഥന എത്തിക്കണ റൂം മുഴുവനും വരെ ഭയങ്കര ഒരു നല്ലൊരു സ്മെല്ലാണ്. അത് പറഞ്ഞ് എനിക്കറിയാൻ പാടില്ല. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും മോളോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മണം നല്ല മണം കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഈ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞ് ഇനി നമ്മളൊന്നും പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. എൻ്റെ കൂടെയുള്ളവരെല്ലാവരും പറഞ്ഞു, നീ അവരെ തിരിച്ചു പോയി കണ്ടിട്ട് കാര്യമില്ല, അവർ നിന്നെ വീണ്ടും എടുക്കില്ല. കാരണം അവരത്രയും ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ലേഡിയാണ്, മുപ്പത് വർഷത്തോളമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ് അവർ. അവർ ഒരിക്കലും നിന്നെ തിരിച്ചെടുക്കില്ല, ഞാൻ നിന്നോട് പോവാൻ പോലും പറയില്ല എന്ന് പറഞ്ഞു എൻ്റെ കൂടെയുള്ളവർ. വീണ്ടും ഞാൻ ഇവരെ കാണാനായിട്ട് തിങ്കളാഴ്ച രാവിലെ ചെന്നു. ചെന്നപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു അപ്പോയിൻമെൻറ്റ് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഉപ്പുണ്ടായിരുന്നു. ഞാൻ ആ ഉപ്പ് താഴേക്ക് ഇട്ടു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, എന്തായാലും നീ ഇവിടം വരെ വന്നതല്ലേ, നീ ഇരിക്ക്, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഞാൻ എട്ട് ഡ്യൂട്ടിയല്ലേ ഇവിടെ എടുത്തിട്ടുള്ളൂ, എനിക്ക് കുറച്ചും കൂടി സമയം തരണം എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു സമയം തരാൻ പറ്റില്ല, കാരണം സീറോയിൽ നിന്ന് ഒരാൾ ഹൺഡ്രഡ് വരെ എത്തണമെന്നുണ്ടെങ്കിൽ അതിനൊത്തിരി സമയം എടുക്കും. പക്ഷെ അത്രയും സമയം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ അത് എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, പക്ഷേ ഞാൻ ഒരു ഹോപ്പ് നിനക്ക് തരില്ല, നീ വീട്ടിലേക്ക് പൊക്കോ, എൻ്റെ ബോസിനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് മാത്രം അവരെൻ്റെ അടുത്ത് പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ വിചാരിച്ചു മാതാവിൻ്റെ ഉപ്പാണ് ഞാനവിടെ ഇട്ടത്. അച്ഛൻ നമ്മുടെ ധ്യാനത്തിൽ പറയണോണം, ഇവിടെ ഇനി പിശാചും അല്ല ഭരിക്കേണ്ടത്, മനുഷ്യനും അല്ല ഭരിക്കേണ്ടത്, ഇനി ഇവിടെ നിന്റെ ഭരണമാണ് വരേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ ഉപ്പവിടെ വിതരണത്. ഞാൻ ഒരു അക്ഷരം മിണ്ടിയില്ല. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഇത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു അര ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് ഇവരെന്നെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, നീ തിരിച്ചു വാ, നീ ഇന്നും കൂടി ഓഫ് എടുക്ക്, നാളെ നീ തിരിച്ചു വന്ന് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് ഞാൻ വീണ്ടും തിരിച്ചു ചെന്ന് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാമിൽ എല്ലാത്തിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പാസ്സായി. പക്ഷെ എങ്ങനെയാണെന്നുള്ളത് സത്യസന്ധമായിട്ട് ഇന്നും എനിക്കറിയാൻ പാടില്ല എങ്ങനെയാണ് ഞാൻ ആ എക്സാമിന് പാസ്സായി. ഒത്തിരി എക്സാമുകൾ ഉണ്ടായിരുന്നു. ഈ എക്സാം എല്ലാം കഴിഞ്ഞ ദിവസം വീണ്ടും അവരെന്നെ വിളിച്ചു, റൂമിലേക്ക് വിളിച്ചു. അപ്പോൾ ഞാൻ അവിടെ ഒപ്പിട്ട് പ്രാർത്ഥിച്ചു. അവരെന്നോട് പറഞ്ഞു, നീ ഒരാൾ എങ്ങനെ സീറോയിൽ നിന്ന് ഹൺഡ്രഡിലേക്ക് ഈ ഒരാഴ്ചയും കൊണ്ട് എത്തി എന്നുള്ളത് എനിക്കറിയില്ല. നീ എന്ത് മാജിക്കാണ് ഇവിടെ ചെയ്തതെന്നും എനിക്കറിയില്ല. ചിലപ്പോൾ നീ ഒരു സൈക്യാട്രിക് ആ ഒരു പേഷ്യൻ്റ് ആയിരിക്കാം, പക്ഷേ എനിക്കിതൊരു മിറക്കിളാണ്, നീ ഈ സ്റ്റാഫിനെ എനിക്ക് വേണമെന്ന് അവർ എൻ്റെ പേപ്പറിൽ എഴുതി തന്നു. ഞാനത് എൻ്റെ വാർഡ് മുഴുവനും കൊണ്ടുപോയി കാണിച്ചു. അപ്പം എൻ്റെ കൂടെ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് ഇരുപത് വർഷങ്ങളായിട്ടും ജോലി ചെയ്യുന്ന നമ്മുടെ മലയാളി ചേച്ചിമാരുണ്ട്. ഈ ചേച്ചിമാരെൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ, ഇത് എന്തോ അത്ഭുതമാണ്. കാരണം ഇവർ ഇവരുടെ ഭാഗത്തുനിന്ന് നമ്മുടെ ആൾക്കാരോട് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സോഫ്റ്റ് കോർണർ ഒരിക്കലും ഉണ്ടാവില്ല, ഇതെന്തോ ഒരു മിറക്കിളാണ് എന്ന് തന്നെ എല്ലാവരും പറഞ്ഞു. അപ്പം ഞാൻ ഈ ഈ കാശ് രൂപ അവരെ കാണിച്ചു കൊടുത്തു. കാരണം ഈ ഒരാളാണ് എൻ്റെ കൂടെ ഉള്ളത്, അതുകൊണ്ടാണ് ഇത് നടന്നത് എന്നുള്ളത് ഞാൻ അവരെ ഇപ്പം ഞാനവിടെ സുന്ദരമായിട്ട് ജോലി ചെയ്ത് പോന്നു. ഇപ്പം എനിക്ക് സാക്ഷ്യം പറയാനായിട്ടും പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിനായിട്ട് എനിക്കൊരു അഞ്ച് ദിവസത്തെ ലീവ് വേണമായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചു, ഒരു അഞ്ച് ദിവസം തരാമോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം അവർ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, എന്തായാലും നീ പോയിട്ട് വാ, നിനക്കൊരു ഒരാഴ്ചത്തെ ലീവ് ഞാൻ തരാം. അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വന്നത് ഈ സാക്ഷ്യം പറയാൻ വേണ്ടി. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പച്ചൻ നല്ലോണം മദ്യപിക്കണ ഒരാളായിരുന്നു. ഒത്തിരി നാളുകളായിട്ട് ഞങ്ങളൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ തുടങ്ങി നല്ലോണം മദ്യപിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എൻ്റെ അപ്പച്ചൻ. അപ്പം ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഈ അപ്പച്ചൻ്റെ മദ്യപാനം ഒന്ന് മാറ്റി തരണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ആൾ വിചാരിക്കും കുറച്ച് നാളത്തേക്ക് നിർത്തും, ഇത് കഴിഞ്ഞ് വീണ്ടും തുടങ്ങും, വീണ്ടും തുടങ്ങുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. അങ്ങനെയായിരുന്നു. ഇത് കഴിഞ്ഞ് കുറച്ച് ഞാനിവിടെ ഉടമ്പടി എടുത്ത്, അപ്പോൾ ആദ്യമൊന്നും ഞാൻ അങ്ങനെയൊന്നും പാലിക്കത്തൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ ഈ ഉടമ്പടിയിൽ നല്ലോണം പ്രാർത്ഥിക്കാൻ തുടങ്ങി അപ്പച്ചൻ്റെ കാര്യം. അപ്പോൾ കുറച്ച് നാൾ നിർത്തിയ ആൾ വീണ്ടും വീണ്ടും മദ്യപിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഉടമ്പടിയിലാണ്. അപ്പോൾ ഞാനൊരു ദിവസം വീട്ടിലേക്ക് വിളിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മച്ചി എന്നോട് പറഞ്ഞു, ഒരു രണ്ടാഴ്ചയായിട്ട് അപ്പച്ചൻ പിന്നെയും മദ്യപിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. കാരണം ഞാൻ ഈ അങ്കമാലിയിൽ നിന്ന് ആലപ്പുഴ വരെ ഈ ഒരു കാര്യം കേട്ടറിഞ്ഞ് ഈ ഒരു പള്ളിയിൽ വന്നിട്ട് ഞാൻ എഴുതിയൊരു കാര്യം നടക്കുന്നില്ല എന്നുള്ളത് എൻ്റെ വീട്ടുകാർക്കൊക്കെ അറിയാം, ഞാനിത് എഴുതിയിട്ടിട്ടുണ്ടെന്നുള്ളത്. അപ്പം ഇത് നടന്നില്ലെങ്കിൽ എനിക്കൊരു മോശം കേടാണ്, ഇത് മാതാവിനൊരു മോശം കേടാണ് ഞാൻ ആദ്യമായിട്ടൊരു കാര്യം ചോദിച്ചിട്ട് എന്നുള്ള രീതിയിൽ ഞാൻ അന്ന് രാത്രി നല്ലോണം എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, എന്നെ നോക്കണ്ട, മക്കളെ ഞാൻ കിടത്തി ഉറക്കി. ഞാൻ അവിടെ ഇരുന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, എനിക്കൊരു അടയാളം ഇതിനു വേണ്ടി കാണിച്ചു തരണം, ഇതൊന്ന് മാറ്റി തരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ അന്ന് രാത്രി ഞാൻ പ്രാർത്ഥന എത്തിച്ച് ഞാൻ അവിടെ കിടന്നുറങ്ങി. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റ് മോളെ സ്കൂളിലേക്ക് വിടേണ്ട കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ആറ് നാൽപ്പതിന് ബസ് വന്നപ്പോൾ ഞാൻ അവളെ കയറ്റി വിടാനായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഒരു മുല്ലപ്പൂവിൻ്റെ മണം ഇവള് കയറി പോയി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, ഈ സ്കൂൾ ബസ്സിലൊക്കെ ആരാണ് ഈ മുല്ലപ്പൂവൊക്കെ ചൂടി അതും ഈ രാ ഈ രാവിലെയൊക്കെ പിള്ളേർ പോണത് എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ അതെനിക്ക് അറിയില്ലായിരുന്നു മാതാവിൻ്റെ ഒരു അടയാളമാണെന്നുള്ളത്. ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് ഞാൻ ആ സമയത്ത് വീട്ടിലേക്ക് വിളിക്കണേ. വീട്ടിലേക്ക് വിളിക്കുമ്പോൾ ആരും ഫോൺ എടുക്കുന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ആങ്ങളെന്നെ വിളിച്ച് ഞാൻ ചോദിച്ചു, വീട്ടിലേക്ക് വിളിച്ചിട്ട് ആരും ഫോൺ എടുക്കണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അപ്പച്ചന് തീരെ പാടില്ല, ആശുപത്രിയിൽ കൊണ്ടുപോയേക്കാണെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അപ്പച്ചൻ ഒരാഴ്ച ആശുപത്രി കിടന്നു. അതോടുകൂടി ആ മദ്യപാനം നിർത്തി. പിന്നെ ഇപ്പം ഇന്ന് വരെ ആള് മദ്യപിക്കുന്നില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനെ എപ്പോഴും ഇരുന്ന് ജോലി ചെയ്യുന്നൊരു ജോലിയാണ്. ആൾ ഞങ്ങളുടെ കൂടെ തന്നെയാണുള്ളത് ദുബായിൽ. അപ്പോൾ ഭയങ്കര ഡ്യൂട്ടിയുടെ പ്രഷറും ഇരുന്നുള്ള ജോലി സാധ്യതകളും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആൾക്ക് പൈൽസിൻ്റെ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് മാറണം എന്നുള്ള രീതിയിൽ അപ്പോൾ ഒരു സർജറി പ്ലാൻ ചെയ്തു. അപ്പോൾ ഡോക്ടറെ കാണാനായിട്ട് സർജൻ്റെ അടുത്ത് ചെന്നപ്പോൾ സർജൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇത്രയും വലിയൊരു മരുന്ന് മാതാവിൻ്റെ ഉടമ്പടിത്തൈലം എൻ്റെ കയ്യിലിരുന്നിട്ട് എന്തിനാണ് ഞാൻ ഈ ഒരു സർജനെ കാണാൻ പോണേന്ന്. ഒരു ദിവസം പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ ഈ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കാം, പക്ഷേ പപ്പ വിശ്വസിക്കണം, ഇത് എൻ്റെ കൈ കൊണ്ടാണ് ഇത് തേക്കണമെങ്കിൽ മാതാവാണ് ഇത് ചെയ്യണേന്ന് പപ്പ വിശ്വസിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആള് പറഞ്ഞു, ശരി ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി വയറ്റിലത് തേച്ചു. അതിപ്പോൾ ഒരു വർഷത്തോളം ഇന്ന് വരെ പപ്പയ്ക്ക് എൻ്റെ ഹസ്ബൻഡിന് ആ ഒരു ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പം ഇതാണ് എൻ്റെ മൂന്ന് സാക്ഷ്യങ്ങൾ. പിന്നെ ഇത്രയും ചെയ്തു തന്ന കൃപാസന മാതാവിന് ഒത്തിരി നന്ദി. എന്തോരം പറയണമെന്ന് എനിക്കറിയാൻ പാടില്ല, അത്രയും ഞാൻ നന്ദി പറയാണ്. അതായത് ഞങ്ങൾക്ക് ഞങ്ങൾ അവിടെ ആയിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ കാര്യങ്ങൾ ഇവിടെ നടന്നു പോയിരുന്നു. അപ്പം വീടിൻ്റെ വെഞ്ചിരിപ്പും കാര്യങ്ങളൊക്കെ വരണ സമയത്തും നമുക്ക് ഭയങ്കര, അതായത് എല്ലാ കാര്യങ്ങളും നടന്നു പോവും. ഒരു കാര്യത്തിന് പോലും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ അലൈനിലാണെങ്കിലും പുതിയൊരു വീട് കിട്ടാനായിട്ട് ഒത്തിരി ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട് അവിടെ റെന്റ് കുറവിന് കിട്ടാനും. പക്ഷെ ഞങ്ങൾ ചെന്ന വഴിക്ക് തന്നെ ഞങ്ങൾക്ക് ഒരു വളരെ നല്ലൊരു വീട് തന്നെയാണ് മാതാവ് തന്ന് അനുഗ്രഹിച്ചത്. ആ ഉപ്പിട്ട് പ്രാർത്ഥിക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാ, ആ ഒരു കാര്യം മാതാവിനോട് പറയാ. എന്ത് കാര്യത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും ഈ കാശുരൂപം കയ്യിൽ മാലയമ്മ എപ്പോഴും ഉണ്ടാവും. അത് കൊണ്ടിട്ടാണ് ഞാൻ പോണത്. അപ്പം ഞാൻ ഇങ്ങനെ പറയും, ഇങ്ങനെ ഒരു കാര്യത്തിന് പോവാൻ കേട്ടോ മാതാവേ, നോക്കിക്കൊള്ളണം കേട്ടോ എന്ന് പറയുക. ആ ഒരു കാര്യം വളരെ ഭംഗിയായിട്ട് തീർത്തിട്ട് മാത്രമാണ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്താറുള്ളൂ, എന്തൊരു കാര്യത്തിന് പോയാലും. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ അവിടെ ആയതുകൊണ്ട് നമുക്ക് രോഗികളെ കാണാൻ അങ്ങനെയൊന്നും പറ്റൂല. അപ്പം സാമ്പത്തികമായിട്ട് എൻ്റെ അറിവിൽ ആരെങ്കിലും വരാണ് എന്നുണ്ടെങ്കിൽ, അവർ അർഹതപ്പെട്ടവരാണ് എന്ന് നമ്മൾ അന്വേഷിച്ച് അറിയുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ എന്നെ കൊണ്ട് പറ്റണ രീതിയിൽ സാമ്പത്തികമായിട്ട് അവരെ സഹായിക്കാൻ ഞാൻ എപ്പോഴും നോക്കാറുണ്ട്. പിന്നെ അങ്ങനെയാണ് ചെയ്യണത്. പിന്നെ ഇപ്പം ഡ്യൂട്ടിക്ക് കയറിയ പിന്നെ അതായത് രോഗികളെ കുറച്ചുകൂടി നല്ല രീതിയിൽ നമുക്ക് എങ്ങനെയൊക്കെ കെയർ ചെയ്യാൻ പറ്റുന്നോ അങ്ങനെയുള്ള രീതിയിൽ അവരെയും നോക്കുന്നു. ഇത്രയാണ് ഞാൻ ചെയ്തത്.
ഫീന ഉടമ്പടിയിൽ മാതാവിനോട് ആവശ്യപ്പെട്ടതിൽ ഇരട്ടിയാണ് സാലറി കിട്ടിയത്. അതിന് അതിന് കുറേ പ്രാവശ്യം അലഞ്ഞിട്ടും കിട്ടാതിരിക്കുന്ന സമയത്ത് അമ്മയുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുമ്പോൾ ആഗ്രഹിച്ചതിനേക്കാൾ ഇരട്ടി ലഭിക്കുന്നു. ഇത് അമ്മയുടെ മാധ്യസ്ഥം ഒന്നുകൊണ്ട് ലഭിച്ചതാണ്. അതേപോലെ ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യുമ്പോൾ ആ മാനേജറിനെ കുറിച്ച് പറയുന്നത് പിരിച്ചുവിട്ടാൽ പിന്നെ എടുക്കുന്ന ഒരു സംഭവമില്ല, ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഫീനയെ സംബന്ധിച്ചിടത്തോളം അമ്മയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഉപ്പിട്ട് ഒരു വിഷയത്തിൽ ദൈവത്തെ ഇടപെടുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ആ മാനേജറിൻ്റെ മനസ്സ് മാറുകയാണ്. ഒരു അമ്മയുടെ മനസ്സ് ഫീനയോട് ആ മാനേജറിനോട് ഉണ്ടാവുകയാണ്. പുറപ്പാട് പതിനാല് പതിനാല്, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. ഇവിടെ ഫീന അപ്പൻ്റെ മദ്യപാനം മാറുന്നതിന് വേണ്ടിയിട്ടും ആ രാത്രി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് മുമ്പിൽ സങ്കടവുമായി നിൽക്കുമ്പോൾ ദൈവം ഇടപെടുകയാണ്. ആ ദിവസം തന്നെയാണ് അവിടെ അപ്പനും അപ്പൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നത്. പിന്നീട് ആ ഒരാഴ്ച കഴിഞ്ഞ് മദ്യപാനത്തിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ ലഭിക്കുന്നു. പൈൽസിൻ്റെ കാര്യത്തിലും ഫീന പറയുന്നുണ്ട്, ഇത് അമ്മ മാതാവ് ചെയ്തതാണെന്ന് പൂർണ്ണമായി വിശ്വസിക്കണം, എൻ്റെ കയ്യിലുള്ള മരുന്ന് തരാം. അങ്ങനെയാണ് ആ തൈലം കൊടുക്കുന്നത്. പൂർണ്ണമായി ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നേർച്ച വസ്തുക്കൾ പ്രയോഗിക്കുന്നു. അങ്ങനെ നമ്മൾ ദൈവത്തിലുള്ള വിശ്വാസം പൂർണ്ണമായി പ്രഖ്യാപിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നമ്മൾ അനുഭവിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.